ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കാനായിട്ടൊരു കാരണമുണ്ട്. നമ്മൾ ഇന്നലെ സെയിലിനിട്ട പ്ലാന്റ്സ് ട്യൂബേഴ്സ് എല്ലാം ഓർഡർ എടുത്ത എല്ലാവർക്കും പാക്ക് ചെയ്ത് കഴിഞ്ഞു. പിന്നെ കുറച്ച് ഒരു രണ്ട് മൂന്ന് പേർക്ക് സ്പീഡ് പോസ്റ്റ് ഉണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് പേർക്ക് നമ്മൾ ഇന്ന് അയച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മൂന്ന് പേർക്ക് സ്പീഡ് പോസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്പീഡ് പോസ്റ്റിന് നമ്മൾ വ്യാഴം വെള്ളി ദിവസങ്ങളൊന്നും അയക്കില്ല. തിങ്കൾ ചൊവ്വ ബുധൻ വരെ ദിവസങ്ങളാണ് സ്പീഡ് പോസ്റ്റ് അയക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അത്ര ഒട്ടും പറ്റാത്തവർക്ക് മാത്രമാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ്, അതും മുന്നേ തുടങ്ങി സ്ഥിരമായിട്ട് വാങ്ങിച്ചവർക്ക് മാത്രമാണ് സ്പീഡ് പോസ്റ്റ് അയക്കുള്ളൂ. സ്പീഡ് പോസ്റ്റ് അയക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും രണ്ട് വഴിക്കാണ് ഡി ടി ഡി സിയും സ്പീഡ് പോസ്റ്റും ഒക്കെ. അപ്പോൾ നമുക്ക് സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ നമ്മളവിടെ കാത്ത് നിന്ന് ആ സ്ലിപ്പൊക്കെ വാങ്ങിച്ച് സമയമെടുക്കും. അപ്പോൾ നമുക്ക് രാവിലെ ഓഫീസിലെ ജോലിക്ക് പോകുന്നത് ഈ പാക്കിങ് കഴിഞ്ഞിട്ടാണ്. പാക്കിങ് മിക്കവാറും തലേ ദിവസം കൊണ്ട് ഏകദേശം കഴിക്കും. പിന്നെ പിറ്റേ ദിവസം അങ്ങനെ രാവിലെ തന്നെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്പീഡ് പോസ്റ്റ് നമുക്ക് ചെയ്യുമ്പോൾ അവിടെ ആ കറക്റ്റ് സമയത്താവും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അവിടെ കാത്ത് നമ്മുടെ സമയം പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് അത്ര പറ്റാത്തവർക്ക്, തീരെ പറ്റാത്തവർക്ക് മാത്രമാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ് അയക്കാറുള്ളൂ. അല്ലാതെ ഇനിയിപ്പോൾ ആകെ എന്താ പറയുക, ഒട്ടും പറ്റുന്നില്ല സ്പീഡ് പോസ്റ്റ് അയക്കാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായേക്കാണ്. അപ്പോൾ ഇനി അതും കൂടി നിർത്താമെന്ന് വിചാരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ സെയിലിനിട്ട ട്യൂബേഴ്സ് ഒട്ടുമിക്കതും നമ്മുടെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഒരു രണ്ട് മൂ രണ്ട് ഐറ്റം രണ്ട് മൂന്ന് ഐറ്റംസ് അങ്ങാണ്ട് ഉണ്ട് ബാക്കി. അതും കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ദിവസം വീണ്ടും ട്യൂബേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ മഴ ആയതുകൊണ്ട് നമുക്കിങ്ങനെ ട്യൂബേഴ്സ് ഇങ്ങനെ വെക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. സാധാരണ നമ്മൾ ട്യൂബേഴ്സൊക്കെ വെള്ളത്തിലിട്ട് വെച്ചാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ മഴവെള്ളം കൊള്ളുമ്പോൾ ട്യൂബേഴ്സിനൊക്കെ നാശം വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ചീച്ചിൽ വരണം. നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പാക്ക് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ അതെന്താ സ്ഥിതി എന്ന് അറിയില്ല. ചിലതൊക്കെ നമുക്ക് അപ്പം തന്നെ മനസ്സിലാവുന്നുണ്ട് ആ ഒരു എന്താ പറയുക വഴുവഴുപ്പും അങ്ങനെയൊക്കെ. സാധാരണ നമ്മുടെ വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. പക്ഷേ കാര്യം പറയുമ്പോൾ മഴവെള്ളം ഈ നമ്മൾ കിണറ്റിലെ വെള്ളമൊക്കെ വെള്ളത്തിൽ തന്നെയല്ലേ ഇട്ട് വെക്കുന്നതൊന്നും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. മഴവെള്ളത്തിൽ കുറേ ദിവസം കിടക്കുമ്പോൾ ട്യൂബേഴ്സ് ഇങ്ങനെ ഒരു വഴുവഴുപ്പ് പോലെയൊക്കെ വരുന്നുട്ടാ. അപ്പം നമുക്ക് ആ രണ്ട് മൂന്ന് ഐറ്റംസും കൂടി വേഗം തന്നെ സെയിൽ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും ഒരു സെയിൽ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ നാളെ തന്നെ അയച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വെള്ളിയാഴ്ച കുഴപ്പമൊന്നുമില്ലാത്തവർക്ക് വെള്ളിയാഴ്ച അയച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഏതാണ് ട്യൂബേഴ്സ് എന്ന് കാണിച്ചു തരാം. പെട്ടെന്ന് സെയിൽ ചെയ്ത് തീർക്കാനുള്ള ഉദ്ദേശം കൊണ്ട് തന്നെ നമ്മൾ നല്ല ഓഫർ പ്രൈസിലാണ് കേട്ടോ. അപ്പോൾ ഇതാ വലിയ ട്യൂബേഴ്സ്, എന്താ പറയുക, ന്യൂ സ്റ്റാറിൻ്റെ ഇതാ വലിയ ട്യൂബേഴ്സ് ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ വലിയ ട്യൂബർ കൊടുക്കുന്നത്. കണ്ടില്ലേ, നൂറ്റി അൻപത് രൂപയ്ക്കാണ്. മൂന്ന് ട്യൂബറുണ്ട് ന്യൂ സ്റ്റാറിൻ്റെ വലിയ ട്യൂബർ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ ഞാനിത് ഇടുന്നത്. ന്യൂ സ്റ്റാറാണേ. ഫോറിനറിൻ്റെ കുറേ ട്യൂബറുകൾ നമുക്ക് കിട്ടിയായിരുന്നു, അതുകൊണ്ട് തന്നെ തീരുന്നില്ല, എത്ര സെയിലിട്ടിട്ടും തീരുന്നില്ല. അപ്പോൾ ദാ ഈ ഫോറിനറിൻ്റെ ഈ ട്യൂബറുകൾ വെറും അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കണ്ടില്ലേ, അൻപത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. വലിയ ട്യൂബറുകളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ ട്യൂബറുകൾ നൂറ് രൂപയ്ക്കാണ് കൊടുത്തിരുന്ന ട്യൂബറുകൾ വെറും അൻപത് രൂപയ്ക്കാണ് ട്യൂബറുകൾ കൊടുത്ത് തീർക്കുന്നത് കേട്ടോ. ഇത് ആ വൈറ്റ് പഫിൻ്റെ വൈറ്റ് പഫിൻ്റെ ട്യൂബറാണ്. ഇതും അൻപത് രൂപയ്ക്ക് കൊടുത്ത് തീർക്കാണ് കേട്ടോ. കണ്ടില്ലേ, അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്ത് തീർക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത്രയും ട്യൂബറുകളുണ്ട്. ഒന്ന് രണ്ട് വലിയ ട്യൂബറൊക്കെയാണ് കേട്ടോ അൻപത് രൂപയ്ക്ക്. ഒന്ന് രണ്ട് മൂന്ന് നാല് ട്യൂബർ, അഞ്ച് ട്യൂബർ ഉണ്ടാവും കേട്ടോ. അഞ്ചെണ്ണം ഉണ്ട്. വൈറ്റ് പഫ്, ഫോറിനർ, പിന്നെ ആദ്യം കാണിച്ച ന്യൂ സ്റ്റാർ കേട്ടോ. അപ്പം ന്യൂ സ്റ്റാർ വലിയ ട്യൂബർ വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഫോറിനർ അൻപത്, വൈറ്റ് പഫ് അമ്പത്. അപ്പോൾ ഇതൊരു മൂന്നെണ്ണം കൂടി സെറ്റാക്കി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ലാഭം കിട്ടും. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. വാട്ടർ പ്ലാന്റ്സ് വേണ്ടവർക്ക് ഇതും പിന്നെ പിന്നെ കൊടുക്കുന്നത് നമ്മൾ ഇതാ മൊസൈക്ക് പ്ലാന്റ് ആണ് കേട്ടോ. മൊസൈക്ക് പ്ലാന്റിൻ്റെ കട്ടിങ്സ് കൊടുക്കും. ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം നമുക്കത് വേഗം ഒന്ന് കൊടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഇതിലുള്ള നമുക്ക് എല്ലാത്തിനും എടുക്കട്ടെ. ഇതുപോലെ കണ്ടില്ലേ, ആമ്പലിൻ്റെ കുഞ്ഞു കുഞ്ഞ് തൈകളുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ, ഇന്ന കളറിനൊന്നും നമുക്കറിയാൻ പറ്റില്ല. എല്ലാത്തിലും ഇഷ്ടംപോലെ തൈകളുണ്ട്. അപ്പോൾ ഈ ആമ്പലിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു ആമ്പലിൻ്റെ തൈകളും പിന്നെ കൊടുക്കുന്നത് എന്താ ഇത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ആരോ ഹെഡ് അല്ല ജാപ്പോണിക്ക പ്ലാന്റിൻ്റെ ലീഫ് പോലെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് കറക്റ്റ് ഒരു അതിനേലും ചെറിയ പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചോദിക്കാം കേട്ടോ. അസോള എന്തായാലും വെക്കും. പിന്നെ മൊസൈക്ക് പ്ലാന്റ് ആകെ ചിലപ്പോൾ ഒരു മൂന്നാല് പേർക്ക് കൊടുക്കാനുള്ളത് ഉണ്ടാവുള്ളൂ കേട്ടോ മൊസൈക്ക് പ്ലാന്റ്. പിന്നെ ഈ ആമ്പലിൻ്റെ തൈകളില്ലേ, ഇതാ ഇതിലൊക്കെ എല്ലാത്തിലും നിറയെ ആമ്പലിൻ്റെ തൈകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കുഞ്ഞു തൈ മതി കേട്ടോ നിങ്ങൾക്ക്. നല്ല കുറേ എപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ. ഈ ആമ്പലുകൾ എല്ലാം എപ്പോഴും പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസാണ്. അപ്പോൾ ഇത് ആ മൂന്ന് പാത്രത്തിലുള്ള മൂന്ന് ഇതും കൂടി അങ്ങോട്ട് വേഗം തന്നെ സെയിൽ ചെയ്ത് തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആശ്വാസമായി. അപ്പോൾ നാളെ തന്നെ വേണമെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വെള്ളിയാഴ്ച തന്നെ അയച്ചു തരുന്നതായിരിക്കും. വെള്ളി ശനിയാഴ്ച കിട്ടിയില്ലെങ്കിൽ ഇനി അഥവാ തിങ്കളാഴ്ച കിട്ടിയാലും യാതൊരു വക പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. കണ്ടത് മഴ പെയ്തപ്പോൾ പൂക്കളൊക്കെ നിലത്ത് വീണ് കിടക്കുകയാണ്. പിന്നെ ദാ ആമ്പലുകളൊക്കെ എല്ലാം നന്നായിട്ട് പൂവുണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ദാ നമ്മുടെ ട്രോപ്പിക്കൽ സൺസെറ്റ് നോക്കി എന്തൊരു ഭംഗിയിലാണ് വിരിഞ്ഞ് നിൽക്കണേ. എന്തായാലും ഇവള് അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത്ര ഉള്ളൂ കേട്ടോ. ആ ഉള്ളത് അങ്ങോട്ട് ഇതൊരു സ്പെഷ്യലാണ്. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ലാഭമാണ് കേട്ടോ. കൊറിയർ ചാർജ് എന്തായാലും നഷ്ടം വരില്ല. അപ്പോൾ ഏതൊക്കെയാണെന്ന് കണ്ടല്ലോ, ഫോറിനർ, ന്യൂ സ്റ്റാർ, പിന്നെ വൈറ്റ് പഫ്, ഇത്രയാണ് കേട്ടോ ഉള്ളത്.
ഇത്രയും പേരാണ് കേട്ടോ ഇന്നിപ്പോൾ പോകുന്നത്. പതിമൂന്ന് പേർക്കാണ് നമ്മൾ ഇന്ന് പാക്ക് ചെയ്ത് അയക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് പേർക്ക് പോസ്റ്റ് ഓഫീസ് തീരെ ഒട്ടും അവർക്ക് D T D C available അല്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് സ്പീഡ് പോസ്റ്റ് നമ്മൾ അയക്കുന്നത്. അതും നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് മേടിക്കുന്നവരായതുകൊണ്ട് മാത്രമാണ് കേട്ടോ അവർക്ക് അയക്കുന്നത്. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇന്നത്തെ ഓഫർ മിസ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. തീരെ ഒട്ടും ലോട്ടസ് ഒന്നും ഇല്ലാത്തവർക്ക് എന്തായാലും ഈ ഒരു ഓഫറിൽ കുറച്ച് വാട്ടർ പ്ലാന്റ്സും നമ്മുടെ എന്താ താമര വളർത്തി പരീക്ഷിക്കാൻ പറ്റിയൊരവസരമാണ്. ഒട്ടും മിസ് ചെയ്യരുത്. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, പെട്ടെന്ന് എടുക്കുന്നതാണ് കേട്ടോ. പാക്ക് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ഓഫീസിൽ പോകാനായിട്ട് സമയമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ഇതുപോലത്തെ ഓഫറുകൾ നമ്മൾ ഇനിയും ഇടുന്നതായിരിക്കും. മിസ് ചെയ്യാൻ മറക്കണ്ട, അല്ല മിസ് ചെയ്യരുത്, ഈ ഓഫർ മിസ് ചെയ്യരുത്. സ്പീഡിൽ വേഗം വേഗം പറഞ്ഞു പോണതുകൊണ്ട് തെറ്റി പോണതാണ് കേട്ടോ. പിന്നെന്താ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.